നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. World Cup ക്വാളിഫയറിൽ Brazil ഇന്ന് വെനിസ്വലയ്ക്കെതിരെ കളിക്കുകയാണ്. ഇന്ന് രാത്രിയാണ് വെനിസ്വലയിൽ മത്സരമെങ്കിൽ ഇന്ത്യൻ സമയം നമ്മൾ പറയുമ്പോൾ നാളെ പുലർച്ചെ 2:30-നാണ് ആ കളി. മെച്ചൂരിലാണ് മത്സരം നടക്കുന്നത്. ഗ്രൗണ്ട് നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. ഇതേ ഗ്രൗണ്ടിലിട്ടാണ് അർജൻറ്റീനയെയും ഉറുഗ്വായെയും അവർ തളച്ചത്, സമനിലയിൽ കുരുക്കി അങ്ങ് വിട്ടത്. സോ അതേ ഗ്രൗണ്ടിൽ Brazil ഇനെ പൂട്ടുക എന്നത് തന്നെയാണ് വെനിസ്വലയുടെ തന്ത്രം. അത് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട് Brazilian coach Dorival Junior. ഇന്നലെ മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം അത് എടുത്തു പറയുന്നുണ്ട്. വെനിസ്വലയുമായിട്ടുള്ള കളിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഈ ഗ്രൗണ്ട് ഉണ്ടല്ലോ, അത് അവർക്കൊരുപാട് ഫേവറബിൾ എൻവയോൺമെൻറ്റ് ഉണ്ടാക്കുന്ന ഒന്നാണ്. പക്ഷേ അതിനപ്പുറം വെനിസ്വലൻ ഫുട്ബോൾ ടീമിനെ നമ്മൾ അങ്ങനെ മാത്രം ചുരുക്കി കാണേണ്ടതില്ല. അവിടുത്തെ ഫുട്ബോൾ വളരെ വലിയ രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവരതിനുവേണ്ടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഗ്രേറ്റ് പ്ലെയേഴ്സ് ഉണ്ട് അവർക്ക്. ലോകം മുഴുവനും അവരുടെ താരങ്ങൾ വ്യത്യസ്ത ക്ലബ്ബുകളിൽ കളിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെ, Brazil ഇൽ തന്നെ ഒരുപാട് അവരുടെ ഇമ്പോർട്ടൻറ്റ് പ്ലെയേഴ്സ് വ്യത്യസ്ത ടീമുകളിൽ, ക്ലബ്ബുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ മെറ്റ്യൂരിൻ എന്ന് പറയുന്ന ഗ്രൗണ്ടിൽ അവർ അൺഡിഫീറ്റഡ് ആണ്. 2 വിജയങ്ങൾ അവർ നേടുകയുണ്ടായി, 3 സമനിലകൾ. അതിൽ ഇൻക്ലൂഡിങ് അർജൻറ്റീനയും ഉറുഗ്വായും ഉണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. ആ ഗ്രൗണ്ടിലാണ് നമുക്ക് കളിക്കാനുള്ളത്. ഏതായാലും ഒരു ഈസി ഗെയിം ഉണ്ടാകുമെന്ന് കരുതണ്ട. പണ്ടത്തെ പോലെ ബൊളീവിയക്കെതിരെയും വെനിസ്വലയ്ക്കെതിരെയും ഈസി ഗെയിം ലഭിക്കുമെന്ന് ഇപ്പോഴാരും കരുതേണ്ടതില്ല. ലോക ഫുട്ബോളിൻ്റെ ആ ഒരു ഓർഡർ തന്നെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളൊരു ഗ്രേറ്റ് ഗെയിം ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് കോൺഫിഡൻസ് നമ്മുടെ താരങ്ങൾക്ക് ഉണ്ട്. അത് നമ്മൾ ട്രെയിനിങ്ങിലൊക്കെ കൃത്യമായിട്ട് കണ്ടതാണ്. അത് കളിക്കളത്തിലും ആവർത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ് എന്ന് കോച്ച് Dorival Junior പറയുന്നു. ചുരുക്കത്തിൽ മെസ്സിയെയും സംഘത്തെയും പൂട്ടിയ അതേ ഗ്രൗണ്ടിലിട്ട് Brazil ഇനെയും പൂട്ടാനാണ് വെനിസ്വലയുടെ പരിപാടി. അത് സംഭവിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.